നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രണ്ടാം പിണറായി സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ്. കേരള കോൺഗ്രസ് Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാം പിണറായി സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ P C. Thomas. Kerala public service commission ഇപ്പോൾ കേരള പൊല്യൂഷൻ സർവീസ് കമ്മീഷനായി മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു. Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കേരള കോൺഗ്രസ് Muvattupuzha നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ട ശ്രീ ഫ്രാൻസിസ് ജോർജിന് പ്രത്യേകമായ കഴിവുണ്ടായിരുന്നു. നല്ലതുപോലെ പഠിച്ച് ഹോംവർക്ക് ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിക്കും. അതിനുവേണ്ടി പരിശ്രമങ്ങളൊക്കെ നടത്തുവാനും അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ഒറ്റയാന്മാരായിരുന്നതുകൊണ്ട് സാധാരണഗതിയിൽ വലിയ വലിയ പാർട്ടികളൊക്കെ ഉള്ളപ്പോൾ ഒറ്റ മെമ്പർ പാർട്ടിക്കൊന്നും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇടിച്ചു കയറി സമയം വാങ്ങുന്ന ഒരു രീതിയും ശൈലിയും ഒക്കെ ആയിരുന്നു ഞങ്ങളൊക്കെ സ്വീകരിച്ചത്. അങ്ങനെ നമ്മൾ ഓരോ രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു രീതിയിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ നമ്മുടെ കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ നിയോജക മണ്ഡലമായ എന്നെ സംബന്ധിച്ചിടത്തോളം Muvattupuzha യും അല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വന്ന് എനിക്കൊന്ന് ഇടുക്കിയായിരുന്നു. അങ്ങനെ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ വളരെ കൂടുതലായിട്ട് പറയുക എന്നുള്ളത് ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്ന കാര്യമാണ്. ഇന്ന് നമുക്ക് സന്തോഷമുണ്ട്. ഒരു വലിയ പോരാട്ടം കഴിഞ്ഞ് ആ പോരാട്ടത്തിൽ UDFന് മൊത്തത്തിൽ നല്ല നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞു. എങ്കിൽ പോലും കോട്ടയം എന്ന ഇന്ത്യൻ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇത്ര വലിയൊരു വിജയം പലരും പ്രതീക്ഷിച്ചില്ല. പലരും ജയിക്കും, പക്ഷേ ഇത്രയും ഭൂരിപക്ഷം കിട്ടുമോ എന്ന് സംശയിച്ചു. പക്ഷേ ശ്രീ ഫ്രാൻസിസ് ജോർജിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്താൽ, നിങ്ങളൊക്കെ അവിടെ വന്ന് വർക്ക് ചെയ്തു എന്നെനിക്കറിയാം. എല്ലാവർക്കും അവിടെ വന്ന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ പ്രിയങ്കരനായ രാജീവിനെ വിജയിപ്പിക്കുവാൻ അക്ഷീണം പ്രയത്നിച്ചവരാണ് ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കെ ഫ്രാൻസിസ് ജോർജ് എംപിക്ക് യോഗത്തിൽ സ്വീകരണം നൽകി.
നിയോജക പ്രസിഡന്റ് ഷൈസൻ മങ്ങര
ഇനി ആർക്കെങ്കിലും നമ്മുടെ എംപിയെ സ്വീകരിക്കണമെങ്കിൽ അതിനുള്ള അവസരമുണ്ട്.
സ്വന്തം നിയോജക മണ്ഡലമായ Muvattupuzha യിൽ ലഭിച്ച സ്വീകരണം സ്വന്തം കുടുംബത്തിൽ ലഭിക്കുന്ന അംഗീകാരമാണെന്നും മൂവാറ്റുപുഴക്കാർ എന്നും തനിക്ക് പ്രിയപ്പെട്ടവരാണെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
പ്രത്യേകിച്ച് Muvattupuzha, Kothamangalam ഈ മേഖലയിൽ നിന്നുള്ള നമ്മുടെ സഹപ്രവർത്തകരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടോ അല്ലാതെയോ ഒക്കെ പങ്കാളികളായിരുന്നു എന്നുള്ളത് എനിക്ക് നന്ദിയോടുകൂടി മാത്രമേ ഓർക്കാനും സ്മരിക്കാനും കഴിയുകയുള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ ഇത് വലിയൊരു അവസരമാണ് ദൈവം തന്നിരിക്കുന്നത്. ഈ അവസരം പ്രയോജനപ്പെടുത്തണമോ വേണ്ടയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം, അതല്ലെങ്കിൽ സാധാരണ പോകുന്നത് പോലെ ചടങ്ങായിട്ട് നമുക്കിനിയും മുന്നോട്ട് പോകാം. അങ്ങനെ പോയാൽ ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. വ്യക്തിപരമായി ഇപ്പം ഞാൻ വിജയിച്ചു, 5 വർഷം പാർലമെന്റിൽ പോയി, ഇവിടെ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളൊക്കെ പാർലമെന്റിൽ പറയാൻ പറ്റും. ഞാൻ നേരത്തെ 2 വട്ടം പോയിട്ടുള്ളതാണ്, പാർലമെന്റൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതല്ലല്ലോ വേണ്ടത്. നമ്മുടെ പാർട്ടിക്ക് അധികം വൈകാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിക്കാൻ പോവുകയാണ്. നമുക്ക് സ്വതന്ത്രമായി ഇനി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലൊരു ചിഹ്നം ലഭിക്കാൻ പോവുകയാണ്.
യോഗത്തിൽ പാർട്ടി ഉന്നതാധികാര സമിതി അംഗവും നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ഷൈസൺ പി മാങ്ങഴ അധ്യക്ഷത വഹിച്ചു. T U Kuruvila, Shibu Thekkumpuram, K V Kannan, Appu John Joseph, Jose Vellamattam, Payipra Krishnan, Johnny Areekkattil, A T Paulose, Jolly Nedunkallel, Baby Vattakkunnel, N J George, Jacob Iramangalath, Ranikutty George, Jose Augustine തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.